ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മ നക്ഷത്രത്തോടൊപ്പം തന്നെ 9 നക്ഷത്രങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ കാര്യവിജയം ലഭിക്കപ്പെടുന്നത്. അത് ഏതെല്ലാം നക്ഷത്രമാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ പൂയം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചിലയെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ ആയില്യം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ഈ ആയില്യം നക്ഷത്ര ജാതകർക്ക് അടുത്ത 9 നക്ഷത്രങ്ങൾ ഏത് തരത്തിൽ, ഏത് വിഭാഗത്തിൽ, ഏത് തരത്തിലുള്ള ഗുണഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കാര്യവിജയലബ്ധി ഭാഗഫലം കടാക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നാമതായി നമ്മുടെ ജന്മ നക്ഷത്രം ആയില്യം നക്ഷത്ര ജാതകര് ആയില്യം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് പ്രത്യേകിച്ച് ഐശ്വര്യലബ്ധി കാര്യലബ്ധി ഭാഗഫലം കടാക്ഷിക്കപ്പെടും. നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ സാധാരണഗതിയിൽ പക്ക പിറന്നാൾ ദിവസങ്ങളൊക്കെ തന്നെ നമ്മൾ വഴിപാട് കഴിക്കാറുള്ളതാണ്. എങ്കിലും നമ്മുടെ ജനനത്തിന് ശേഷമുള്ള കാലയളവിൽ ശരീരത്തിനും മനസ്സിനും ആയുസ്സിനും ഒക്കെ തന്നെ ഭീഷണി ഉയർത്തുന്ന നക്ഷത്രം തന്നെയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ മരണം സംഭവിക്കപ്പെടുന്നത് ജനന ദിവസത്തെ അല്ലെ ജനന നക്ഷത്രത്തെ ബേസ് ചെയ്തായിരിക്കും. അപ്പൊ ജന്മ നക്ഷത്ര ദിവസം തന്നെ മരണം സംഭവിക്കപ്പെടാം. ഇനിയും അതല്ലെങ്കിൽ തൊട്ടടുത്ത നക്ഷത്രം, മുൻപോട്ടോ പുറകോട്ടോ വരുന്ന നക്ഷത്രത്തിൽ മരണം സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ നമ്മുടെ ആപത്തനർത്ഥങ്ങളൊക്കെ മാറാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ കാര്യവിജയം ലഭിക്കപ്പെടാൻ വേണ്ടി, നമുക്ക് സാമ്പത്തികപരമായ പുരോഗതി യോഗ ഫലം ഉണ്ടാവാൻ വേണ്ടി, ബന്ധങ്ങളുടെ മൂല്യം നിലനിൽക്കാൻ വേണ്ടി തൊട്ടടുത്ത നക്ഷത്രങ്ങൾ ഏതെല്ലാം തരത്തിൽ നമ്മളെ ആശ്രയിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ നക്ഷത്രമായ മകം നക്ഷത്രം, ആയില്യം നക്ഷത്ര ജാതകരുടെ രണ്ടാമത്തെ നക്ഷത്രമായ മകം നക്ഷത്ര ആ ഒരു ദിവസം ആയില്യം നക്ഷത്ര ജാതകര് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ലഭിക്കപ്പെടാൻ വേണ്ടി മകം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. രണ്ടാമതായി പൂരം നക്ഷത്രം. ഈ പൂരം നക്ഷത്രം എന്ന് പറയുന്നത് ചെറിയ അപകടങ്ങള്, വിപത്തുകൾ, നമുക്ക് ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകുന്ന, നമ്മൾ ഉദ്ദേശിക്കാത്ത ചില വിഷയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ദുരിതപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവാണ്. അതുകൊണ്ട് തന്നെ പൂരം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. നാലാമതായി ക്ഷേമ നക്ഷത്രം. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുന്നത് പൊതുവെ ഐശ്വര്യത്തെ ഭാഗവരം ഉണ്ടാകാം, അന്നത്തിനൊന്നും മുട്ടുവരാതെ കുടുംബത്തിൽ വളരെയധികം ശ്രേഷ്ഠമായൊരു ജീവിതാവസ്ഥ ഉണ്ടാവാൻ വേണ്ടിയാണ് ക്ഷേമ നക്ഷത്രം നമ്മൾ കണക്കാക്കുന്നത്. ഈ ആയില്യ നക്ഷത്ര ജാതകരുടെ ക്ഷേമ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തര നക്ഷത്രമാണ്. അതുകൊണ്ട് ഉത്തര നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ പ്രത്യേക നക്ഷത്രം. ഈ പ്രത്യേക നക്ഷത്രം എന്ന് പറയുന്നത് തടസ്സങ്ങൾ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഏത് കാര്യവിജയ ലബ്ധി ഭാഗഫലങ്ങൾ ഉണ്ടാകുമ്പോഴും അതിന് തടസ്സങ്ങൾ നേരിടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആയില്യം നക്ഷത്ര ജാതകർ അത്തം നക്ഷത്രത്തിൽ വേണം ആയില്യം നക്ഷത്ര ജാതകര് ആയില്യം നക്ഷത്രം പറഞ്ഞ് പേര് നാമധേയം പറഞ്ഞ് വഴിപാട് കഴിക്കേണ്ടത്.
അടുത്ത നക്ഷത്രമായ സാധന നക്ഷത്രം, പ്രത്യേകിച്ച് ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകാം. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കാണും. നല്ലൊരു വിവാഹം കഴിക്കുക, നല്ലൊരു പ്രണയം ലഭിക്കപ്പെടുക, നല്ലൊരു ജീവിതാവസ്ഥ ഉയർച്ച ഉണ്ടാകുക, നല്ലൊരു തൊഴിൽ ലഭിക്കപ്പെടുക, നല്ലൊരു വാഹനം വാങ്ങുക, ഭവന നിർമ്മാണം ഉണ്ടാകുക, അങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്ര ജാതകര് ചിത്തിര നക്ഷത്രത്തിൽ വേണം ഈ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി സാധന നക്ഷത്രമായ ചിത്തിര നക്ഷത്ര വഴിപാട് കഴിക്കുന്നത്. അടുത്ത നക്ഷത്രമായ നിധന നക്ഷത്രം. നിധന നക്ഷത്രം എന്ന് പറയുന്നത് അപകടങ്ങളും രോഗങ്ങളുടെയൊക്കെ തുടക്കം കുറിക്കുന്ന ഒരു നക്ഷത്രമാണ്. പ്രത്യേകിച്ച് രോഗപീഠ പ്രയാസങ്ങൾ ഉണ്ടാകാം, യാത്രയിലൊക്കെ തന്നെ ചില ക്ലേശങ്ങൾ നമുക്ക് ബാധിക്കപ്പെടുക. അതാണ് ഈ നിധന നക്ഷത്രം എന്ന് പറയുന്നത്. ആ നക്ഷത്രം ചോറ് നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ചോറ് നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുക. പ്രത്യേകിച്ച് ഈ രോഗങ്ങളുടെ തുടക്കം ഈ നക്ഷത്രത്തിലായിരിക്കും. പീഡകളൊക്കെ വന്ന് തന്നെ ഔഷധ സേവാ ഭാഗം ആ നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമല്ല. അത് വളരെ ശ്രദ്ധിക്കണം. ആ നക്ഷത്ര ദിവസമാണ് നമ്മുടെ രോഗത്തിന്റെ തുടക്കമെന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിൽ മറ്റ് ദോഷഫലങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചോറ് നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ മിത്ര നക്ഷത്രം. ഈ മിത്ര നക്ഷത്രം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സഹായ അവസ്ഥാ ഭാഗഫലങ്ങൾ, സഹായ അനുബന്ധങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുടെ, സുഹൃത്തുക്കളുടെ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന അവസ്ഥ, മിത്രമായി വരുന്ന അവസ്ഥ, നമുക്ക് ദാമ്പത്യ ജീവിതത്തിലായാലും പ്രണയബന്ധത്തിലായാലും ഏത് തരത്തിലായാലും മിത്രമാകുന്ന അവസ്ഥാഭാഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് അത്. വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ പരമമിത്ര നക്ഷത്രം. ഈ പരമമിത്ര നക്ഷത്രം എന്ന് പറയുന്നത് ആനുകൂല്യപരമായ യോഗഫലം, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ, പ്രണയബന്ധത്തിൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സുഹൃത്തു ബന്ധങ്ങൾ, കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇവർക്കൊക്കെ ആനുകൂല്യപരമായ യോഗഫലം, ഈ ബന്ധങ്ങൾക്ക് അനുകൂലത ഉണ്ടാവുക, ഈ കലഹങ്ങളൊക്കെ മാറി ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ മാറുക, പ്രണയബന്ധത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ മാറുക, സ്വരച്ചേർച്ച കുറവുകൾ മാറുക, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ച കുറവുകൾ മാറുക, ഇങ്ങനെയുള്ള ചില ദോഷഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കപ്പെടുന്നു എന്നുണ്ട്. പരമമിത്ര നക്ഷത്രമായ അനിഴ നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ അനിഴ നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് തീർത്തും ഒരു അനുകൂലപരമായ യോഗഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതാണ് അനുഭവങ്ങൾ പറയുന്നത്. ഈ ഒരു നക്ഷത്രത്തിന്റെ 9 തരത്തിൽ 9 ജീവിതാവസ്ഥാ ഭാഗഫലങ്ങൾ നിലനിൽക്കുന്ന ഭാഗഫലങ്ങളെയാണ് നമ്മൾ ചിന്തിച്ചത്. മറ്റ് കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.